ഇഖ്വതി അൽ-അഇസ്സ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ടീം പീസ് റേഡിയോ മലയാളികൾക്കായി അവതരിപ്പിക്കുന്ന ലളിത അറബി പാഠങ്ങളിലേക്ക് സ്വാഗതം. അദ്ദർസുൽ ഖാമിസു, പാഠം അഞ്ച്. പിന്നിട്ട നാല് പാഠങ്ങളിലായി അറബി ഭാഷയിൽ സാമാന്യം നന്നായി സംസാരിക്കാനുള്ള കരുത്ത് നാം ഇതിനകം നേടിയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് നമ്മെക്കുറിച്ചും നമ്മുടെ തൊഴിലിനെക്കുറിച്ചും നാം എവിടെ നിന്ന് വരുന്നു, നാം ഏത് നാട്ടുകാരനാണ് തുടങ്ങിയ കാര്യങ്ങൾ ഭംഗിയായി അറബിയിൽ സംസാരിക്കാൻ സാധിക്കും. നമ്മെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടിൽ നമ്മെ വലയം ചെയ്തിരിക്കുന്ന മറ്റു വ്യക്തികളെക്കുറിച്ചും എല്ലാ രീതിയിലും ഒരാളെക്കുറിച്ച്, രണ്ടാളെക്കുറിച്ച്, ബഹുവചനത്തിൽ, സ്ത്രീലിംഗത്തിൽ, പുല്ലിംഗത്തിൽ, എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് ഇക്കാര്യം നിർവഹിക്കാൻ സാധിക്കും. സാധിക്കും എന്നല്ല, ഈ കോഴ്സിന്റെ വിജയം കുറെ വിവരങ്ങൾ പഠിപ്പിക്കുക, അഭ്യസിപ്പിക്കുക എന്നതല്ല. ലോകഭാഷയായ അറബിയിൽ ഓരോരുത്തരും സംസാരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തലാണ് ഈ കോഴ്സിന്റെ ലക്ഷ്യം. മാന്യ ശ്രോതാക്കൾ, പഠിതാക്കൾ നിർബന്ധമായും അതത് ക്ലാസ്സുകളിൽ ശ്രവിക്കുന്ന കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക, ധാരാളമായി സംസാരിച്ചു കൊണ്ടിരിക്കുക, അറിയുന്നവരോടും അറിയാത്തവരോടും സംസാരിച്ചു കൊണ്ടേയിരിക്കുക. അറബി സംസാരം ഒരു ട്രെൻഡാക്കി മാറ്റുക. പിന്നിട്ട പാഠത്തിൽ ഹാദ, ഹാദിഹി അടങ്ങുന്ന പദങ്ങൾ വ്യക്തികളെ, അടുത്തും ദൂരെയുമുള്ള വ്യക്തികളെ സൂചിപ്പിക്കാൻ എങ്ങനെ പ്രയോഗിക്കണമെന്നത് കൃത്യമായി നാം മനസ്സിലാക്കി. ഇപ്പോൾ നാം അത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഹാദയും അനുബന്ധ വാക്കുകളും വ്യക്തികളെ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, നിർജീവ വസ്തുക്കളെ സൂചിപ്പിക്കാനും അടുത്തും ദൂരെയുമുള്ള ജീവനില്ലാത്ത വസ്തുക്കളെ സൂചിപ്പിക്കുവാനും ഹാദയും ആ ഇനത്തിൽപ്പെട്ട മറ്റു വാക്കുകളും പ്രയോഗിക്കുന്നു. അതിന്റെ പ്രയോഗമാണ് ഇന്നത്തെ പാഠത്തിൽ നാം പരിശീലിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഏതാനും മുൻകഴിഞ്ഞ പാഠങ്ങളിൽ നിന്നുള്ള ചില കാര്യങ്ങൾ നമുക്ക് ഓർത്തുകൊണ്ട് പുതിയ പാഠത്തിലേക്ക് പ്രവേശിക്കാം. ഹാദ മുഹമ്മദുൻ, ദാലിക മുഹമ്മദുൻ. ഇത് മുഹമ്മദാണ്, അത് മുഹമ്മദാണ്. ചോദ്യം ചോദിക്കാം. മൻ ഹാദ? ഹാദ മുഹമ്മദുൻ, ഹാദ അഹ്മദു. പെണ്ണാവുമ്പോൾ ഹാദിഹി, ഹാദിഹി ഖദീജത്തു. മൻ ഹാദിഹി? ഹാദിഹി ഖദീജത്തു. ഇതുപോലെ അതിന്റെ ദ്വിവചനം, ബഹുവചനം എല്ലാം നമുക്കറിയാം. ജീവനില്ലാത്ത വസ്തുക്കളെ നേർക്കുനേർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുവാനും ഹാദയും അക്കൂട്ടത്തിൽപ്പെട്ട മറ്റു വാക്കുകളും നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കും. അതിന്റെ പരിശീലനമാണ് ഇന്നത്തെ പാഠത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യമായി നമുക്ക് ചില നിർജീവ വസ്തുക്കളെ പരിചയപ്പെടാം. കിതാബുൻ പുസ്തകം, കലമുൻ പേന, കുർസിയുൻ കസേര, മസ്ജിദുൻ പള്ളി. ഈ പദങ്ങൾ മുമ്പ് നാം പരിചയപ്പെട്ട പോലെ സാധാരണ വാക്കുകളായിട്ട് പറയുമ്പോൾ കിതാബ്, കലം, കുർസി, മസ്ജിദ് എന്നിങ്ങനെയാണ് സാധാരണ വാക്കുകളായിട്ട് പറയുക. വാക്കുകളുടെ പൂർണ്ണരൂപം അവസാനത്തിൽ ഉം എന്ന ശബ്ദത്തിൽ അവസാനിക്കുന്നു. അതായത് കിതാബുൻ, കലമുൻ, കുർസിയുൻ, മസ്ജിദുൻ. രണ്ട് രൂപവും നാം മനസ്സിലാക്കി വെക്കുക. സാധാരണ സംസാരത്തിൽ കിതാബ്, കലം എന്നിങ്ങനെയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. എങ്കിലും കിതാബുൻ, കലമുൻ എന്ന് പറഞ്ഞ രൂപത്തിലാണ് ആ പദം പൂർണ്ണമായി നിലകൊള്ളുന്നത്. അത് നമുക്ക് ആവശ്യമാണ്. വാചകങ്ങൾ കൂടുതൽ വിപുലീകരിക്കുമ്പോൾ ഈ രൂപം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ മനസ്സിലാക്കുക. അതുപോലെ മറ്റു ചില പദങ്ങൾ കൂടി ഇതോടൊപ്പം പരിചയപ്പെടാം. ഇതുവരെ പരിചയപ്പെട്ട ഈ വാക്കുകൾ പുല്ലിംഗമാണ്. ഇനി ഏതാനും സ്ത്രീലിംഗ പദങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. നാമങ്ങൾ: ഖുറാസത്വൻ നോട്ട്ബുക്ക്, ത്വാവിലത്വൻ മേശ, സയ്യാറത്വൻ കാർ, കനീസത്വൻ ചർച്ച്. ആവർത്തിക്കാം. ഖുറാസത്വൻ, ത്വാവിലത്വൻ, സയ്യാറത്വൻ, കനീസത്വൻ. ഇപ്പോൾ പരിചയപ്പെട്ട വാക്കുകളെല്ലാം അവസാനം ത്വൻ എന്ന ശബ്ദത്തിലാണ്, എന്ന രീതിയിലാണ് അവസാനിക്കുന്നത്. ഇവ സ്ത്രീലിംഗ പദങ്ങളാണ്. ഈ പദങ്ങൾ സാധാരണ ഒരു വാക്ക് എന്ന രീതിയിൽ ഉപയോഗിക്കുമ്പോൾ ഖുറാസത്വൻ എന്നത് ഖുറാസ എന്ന രീതിയിലാണ് സാധാരണ ഉച്ചരിക്കുക. വാക്കിന്റെ പൂർണ്ണരൂപം ഖുറാസത്വൻ. എന്നാൽ സാധാരണ നിർത്തുമ്പോൾ, നിർത്തി പറയുമ്പോൾ, ഒരു വാക്ക് മാത്രമായിട്ട് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വാചകത്തിൽ അവസാനത്തിൽ ഈ വാക്ക് വരുമ്പോൾ സാധാരണഗതിയിൽ ഖുറാസ. ഈ ക്രമത്തിൽ മറ്റു വാക്കുകളും ഇതേ രൂപത്തിൽ തന്നെ പറയുക. അപ്പോൾ ഖുറാസ, ത്വാവില, സയ്യാറ, കനീസ എന്നിങ്ങനെ യഥാക്രമം ഈ വാക്കുകളുടെ ഉച്ചാരണം മാറുന്നു. എന്നാൽ വാക്കുകളുടെ പൂർണ്ണരൂപം ഖുറാസത്വൻ, ത്വാവിലത്വൻ, സയ്യാറത്വൻ, കനീസത്വൻ എന്ന് തന്നെയാണ്. രണ്ട് രൂപവും നാം മനസ്സിലാക്കി വെക്കണം. വാചകം വിപുലീകരിക്കാൻ ത്വൻ എന്ന് പറഞ്ഞ രൂപം നമുക്ക് ആവശ്യമാണ്. എന്നാൽ നിർത്തി പറയുമ്പോൾ ത്വൻ എന്നൊഴിവാക്കി സയ്യാറ, ത്വാവില ഈ ക്രമത്തിലാണ് സാധാരണ ഉച്ചരിക്കുക. നമുക്ക് പരിചയപ്പെട്ട ഈ വാക്കുകൾ ഉപയോഗിച്ച് വിശാലമായ വാചകങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കാം. അതിനു മുമ്പ് ഇപ്പോൾ നാം പരിചയപ്പെട്ട പോലെ അറബി ഭാഷയിൽ നാമങ്ങൾ ഒന്നുകിൽ പുല്ലിംഗം അല്ലെങ്കിൽ സ്ത്രീലിംഗം എന്നിങ്ങനെ രണ്ട് വചനങ്ങളിൽ വരുന്നു.
അടിസ്ഥാനപരമായി എല്ലാ നാമങ്ങളും പുല്ലിംഗമായിരിക്കും. സ്ത്രീലിംഗമാണെങ്കിൽ അതിന് പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. ഒരു പദം സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം നേരത്തെ പരിചയപ്പെട്ട വാക്കുകളിൽ വ്യക്തമായ പോലെ ത്വൻ ത്വൻ എന്നിങ്ങനെ അവസാനിക്കുന്ന പദങ്ങൾ പൊതുവെ സ്ത്രീലിംഗമായിരിക്കും. കുറാസത്വൻ അല്ലെങ്കിൽ കുറാസ എന്ന് പറയുന്ന തോവിലത്വൻ, തോവില എന്നിങ്ങനെ പറയുന്ന പദങ്ങൾ അറബിയിൽ സ്ത്രീലിംഗമായിട്ടാണ് ഉപയോഗിക്കുന്നത്. പൊതുവെ എല്ലാ പദങ്ങളും പുല്ലിംഗമായിരിക്കും. സ്ത്രീലിംഗമാണെങ്കിൽ പദങ്ങളിൽ പ്രത്യേക അടയാളങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരടയാളമാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് നാമങ്ങളുടെ ലിംഗം മനസ്സിലാക്കുക എന്നത് മറ്റു പല ഭാഷകളിലെയും പോലെ വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നല്ല അറബിയിൽ. എല്ലാ നാമങ്ങളും പുല്ലിംഗമോ സ്ത്രീലിംഗമോ ആയിരിക്കും. പക്ഷെ അറബിയിൽ നാമങ്ങളുടെ ലിംഗവിവേചനം, ലിംഗം തിരിച്ചറിയുക എന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. ഏറ്റവും ലളിതമായ ടെക്നിക് ത്വൻ എന്നതിൽ അവസാനിക്കുന്ന പദങ്ങൾ മിക്കതും സ്ത്രീലിംഗമായിരിക്കും. ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ അറബിയിൽ നാം നേരത്തെ പരിചയപ്പെട്ട് കഴിഞ്ഞു, മൂന്ന് തരം നമ്പറുകൾ നിലനിൽക്കുന്നു. ഏകവചനം, ദ്വിവചനം, ബഹുവചനം. നാം പരിചയപ്പെട്ടതാണ്. ഏകവചനം ഉദാഹരണമായിട്ട് കിതാബുൻ, പുസ്തകം. ദ്വിവചനം നേരത്തെ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഏത് വാക്കിനോടും ആനി എന്ന് ചേർത്താൽ അത് ദ്വിവചനമായി കിതാബാനി, രണ്ട് പുസ്തകങ്ങൾ. സ്ത്രീലിംഗ പദമാണെങ്കിൽ ഉദാഹരണം ഖുറാസത്വൻ, നോട്ട്ബുക്ക്, ഖുറാസതാനി എന്നിങ്ങനെ അവസാനം ആനി ചേർത്താൽ അത് ദ്വിവചനമായി. ചില കേസുകളിൽ ആനി എന്നത് ഐനി എന്നാകും. അതിന്റെ വിശദീകരണം പിന്നീട് നാം മനസ്സിലാക്കും. ബഹുവചനം അറബി ഭാഷയിൽ വൈവിധ്യമാർന്ന രീതികളിൽ ബഹുവചനം രൂപപ്പെട്ടു വരുന്നു. ഏറ്റവും എളുപ്പമുള്ള രൂപത്തിൽ ബഹുവചനം സൃഷ്ടിക്കുന്നത് പുല്ലിംഗ പദങ്ങളിൽ ഊന ചേർത്തും സ്ത്രീലിംഗ പദങ്ങളിൽ ആത്വൻ ചേർത്തുകൊണ്ടും ആണ് എന്നത് പിന്നിട്ട പാഠങ്ങളിൽ നാം മനസ്സിലാക്കി. ഉദാഹരണം മുദർറിസുൻ അധ്യാപകൻ, മുദർറിസൂന അധ്യാപകന്മാർ, മുദർറിസത്വൻ അധ്യാപിക, മുദർറിസാത്വൻ അധ്യാപികമാർ. പുല്ലിംഗത്തിൽ ഊനയും സ്ത്രീലിംഗത്തിൽ ആത്വൻ എന്ന് ചേർത്തുകൊണ്ട് ജീവനുള്ള വസ്തുക്കളുടെ ജീവനുള്ള ആളുകളെ സൂചിപ്പിക്കാനുള്ള പദങ്ങളിൽ പ്രത്യേക മാനദണ്ഡങ്ങൾക്ക് വിധേയമായി ഊനയും സ്ത്രീലിംഗമാവുമ്പോൾ ആത്വൻ ചേർത്തുകൊണ്ടും ബഹുവചനമുണ്ടാക്കുന്നത് നമുക്കറിയാം. എന്നാൽ ഇതിനപ്പുറം പദങ്ങളുടെ ബഹുവചനം വളരെ വൈവിധ്യമാർന്ന രീതിയിൽ വ്യത്യസ്ത നിയമങ്ങൾക്ക് വിധേയമായും പലപ്പോഴും നിയമങ്ങൾക്ക് അതീതമായും ബഹുവചനങ്ങൾ രൂപപ്പെട്ടു വരുന്നു. അതുകൊണ്ട് പലപ്പോഴും മിക്ക പദങ്ങളുടെയും ബഹുവചനം കൂടി ആ പദം പഠിക്കുന്നതോടൊപ്പം മനസ്സിലാക്കി വെക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ജീവനുള്ള ആളുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ബഹുവചനത്തിൽ ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന പദം തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്കറിയാം. ഉദാഹരണമായി ഹ ഉലായി മുദർറിസൂന, ഹ ഉലായി മുദർറിസാത്തുൻ, ഇവർ അധ്യാപികമാരാണ്, ഇവർ അധ്യാപികമാരാണ്. അതുപോലെ ഉലായിക മുദർറിസൂന, ഉലായിക മുദർറിസാത്തുൻ, ആ വിഭാഗം അക്കൂട്ടർ അധ്യാപകന്മാരാണ്, അധ്യാപികമാരാണ്. എന്നാൽ ജീവനില്ലാത്ത വസ്തുക്കളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ പാഠം ജീവനില്ലാത്ത വസ്തുക്കളെ കുറിച്ച് നേർക്കുനേരെ ചൂണ്ടിക്കാണിച്ച് എങ്ങനെ സംസാരിക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ പാഠം. ജീവനില്ലാത്ത വസ്തുക്കളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ബഹുവചനത്തിൽ സ്ത്രീലിംഗം ഏകവചന പദം ഉപയോഗിച്ചുകൊണ്ടാണ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പ്രയോഗിക്കേണ്ടത്. അതായത് ഹാദിഹി, ഇത്, ദൂരെയുള്ളതാണെങ്കിൽ തിൽക്ക എന്ന പദം ഉപയോഗിച്ചുകൊണ്ടാണ് ബഹുവചന പദത്തിൽ, ആ ബഹുവചന പദത്തിന്റെ ഏകവചനം ആണാണെങ്കിൽ പോലും ബഹുവചനത്തിൽ വരുമ്പോൾ ജീവനില്ലാത്ത വസ്തുക്കളെ സ്ത്രീലിംഗത്തെ പോലെ പരിഗണിക്കുന്നു. ഇത് പ്രത്യേക മനസ്സിൽ ഉറപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ മാത്രമല്ല, അറബി ഭാഷ കൈകാര്യം ചെയ്യുന്ന അടുത്ത സ്റ്റേജുകളിലെല്ലാം നമുക്ക് ഈ നിയമം ആവശ്യമായി വരുന്നു. ലളിതമായ നിയമമാണ്. ജീവനില്ലാത്ത വസ്തുക്കൾ, ആ വസ്തുക്കൾ അവയുടെ ഏകവചനത്തിൽ പുല്ലിംഗമാണെങ്കിൽ പോലും ബഹുവചനമായി വരുമ്പോൾ അതിനെ സ്ത്രീലിംഗം എന്നോണം പരിഗണിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സ്ത്രീലിംഗ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രയോഗിക്കുക എന്ന കാര്യം മനസ്സിൽ ഉറപ്പിക്കുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഹാദ മുഹമ്മദുൻ ദാലിക മുഹമ്മദുൻ, ഇത് ഇദ്ദേഹം മുഹമ്മദാണ്, അയാൾ അദ്ദേഹം മുഹമ്മദാണ്. ഹാദ തൊബീബുൻ, ഇത് ഡോക്ടറാണ്. ദാലിക തൊബീബുൻ, അത് അതായത് അയാൾ ഡോക്ടറാണ് എന്നെല്ലാം പറഞ്ഞ സ്വഭാവത്തിൽ തന്നെ ആളുകൾക്ക് പകരം വസ്തുക്കളെയും നമുക്ക് ചൂണ്ടിക്കാണിച്ച് സംസാരിക്കേണ്ടി വരും. ഇത് ഇന്നതാണ്, അത് ഇന്നതാണ് എന്നെല്ലാം സംസാരിക്കേണ്ടി വരും. അതിനും നമുക്ക് ഹാദയും അതിനോട് ചേർന്നുള്ള അതിന്റെ സ്ത്രീലിംഗം, അതിന്റെ വ്യത്യസ്ത വചനങ്ങൾ എന്നിവ സൂചിപ്പിക്കാനുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. നമുക്ക് വാചകങ്ങൾ നിർമ്മിക്കാം. ഹാദ കിതാബുൻ, ഇത് പുസ്തകമാണ്. ഇത് പുസ്തകമാണ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു പുസ്തകമാണ് എന്ന് തന്നെയാണ് അതിനർത്ഥം. ഒരു എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഹാദ കിതാബുൻ, ഇത് പുസ്തകമാണ്, അല്ലെങ്കിൽ ഇതൊരു പുസ്തകമാണ്. ഹാദ കലമുൻ, ഇത് പേനയാണ്. ഹാദ കുർസിയുൻ, ഇത് കസേരയാണ്. ഹാദ മസ്ജിദുൻ, ഇത് പള്ളിയാണ്. ഈ പറഞ്ഞ വാചകങ്ങളിൽ ഹാദ കിതാബുൻ, ഖലമുൻ, കുർസിയുൻ, മസ്ജിദുൻ എന്നിങ്ങനെ നാം പറഞ്ഞതിൽ ഉൻ എന്നതിലെ അവസാനത്തെ ഉൻ ഒഴിവാക്കി നമുക്ക് ഹാദ കിതാബ്, ഹാദ കലം, ഹാദ കുർസി, ഹാദ മസ്ജിദ് എന്നിങ്ങനെ സാധാരണ സംസാരത്തിൽ ഉപയോഗിക്കാം. എന്നാൽ വാചകങ്ങളുടെ പൂർണ്ണ രൂപം മനസ്സിലാക്കി വെക്കണം. അതിൽ നിന്നാണ് ആ വാചകത്തെ കൂടുതൽ വിപുലീകരിച്ച് നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരിക. അതുകൊണ്ട് അതിന്റെ പൂർണ്ണ രൂപം നാം മനസ്സിലാക്കി വെക്കണം. സംസാരിക്കുമ്പോൾ ഹാദ കിതാബ്, ഹാദ കലം, ഹാദ കുർസി, ഹാദ മസ്ജിദ് എന്നിങ്ങനെ പറയുക. എന്നാൽ പൂർണ്ണരൂപം നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഹാദയുടെ സ്ഥാനത്ത് ദാലിക വെച്ചാൽ അത് ഇന്നതാണ്. ഹാദ കിതാബ്, ഇത് പുസ്തകമാണ്. ദാലിക കിതാബുൻ, അതായത് ദാലിക കിതാബ്, അത് പുസ്തകമാണ്, അത് ഒരു പുസ്തകമാണ്. ദാലിക ഖലമുൻ, ദാലിക കുർസിയുൻ, ദാലിക മസ്ജിദുൻ എന്നിങ്ങനെ നമുക്ക് അടുത്തുള്ളതിനെയും ദൂരെയുള്ളതിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കാം. ഇനി സ്ത്രീലിംഗ പദങ്ങളാണെങ്കിൽ ഹാദിഹി ഇത്, ദൂരെയുള്ളതാണെങ്കിൽ തിൽക്ക എന്നിവ വെച്ചുകൊണ്ട് നമുക്ക് ഇപ്രകാരം വാചകമുണ്ടാക്കാം. ഉദാഹരണം, ഹാദിഹി കുറാസത്വൻ, ഇത് നോട്ട്ബുക്കാണ്, അതായത് ഇത് ഒരു നോട്ട്ബുക്കാണ്. സംസാരത്തിൽ ഹാദിഹി കുറാസ. അതുപോലെ ഹാദിഹി ത്വാവിലത്വൻ, ഇത് മേശയാണ്. ഹാദിഹി ത്വാവില. ഹാദിഹി സയ്യാറത്വൻ, ഇത് കാറാണ്. സംസാരത്തിൽ ഹാദിഹി സയ്യാറ. ഹാദിഹി കനീസത്വൻ, ഇത് കനീസയാണ്, ചർച്ചാണ്. ഹാദിഹി കനീസ. ഹാദിഹി ഉപയോഗിച്ചിടത്ത് തിൽക്ക ഉപയോഗിച്ചാൽ ദൂരെയുള്ള വസ്തുവായി. തിൽക്ക കുറാസത്വൻ, അതായത് തിൽക്ക കുറാസ, അത് നോട്ട്ബുക്കാണ്, ഒരു നോട്ട്ബുക്കാണ്. തിൽക്ക സയ്യാറ, തിൽക്ക കനീസ, അത് ചർച്ചാണ്. ഈ രീതിയിൽ നമുക്ക് അടുത്തും ദൂരെയുമുള്ള വസ്തുക്കളെ സൂചിപ്പിക്കാൻ വേണ്ടി സ്ത്രീലിംഗമാണെങ്കിൽ ഹാദിഹി, അതുപോലെ ദൂരെയുള്ള വസ്തുക്കളെ സൂചിപ്പിക്കാൻ വേണ്ടി തിൽക്ക ഉപയോഗിക്കാം. നമുക്ക് ഒരു പടി മുന്നോട്ട് പോകാം. ഒരു വസ്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതുവരെ നാം സംസാരിച്ചത്. ഹാദ, ഹാദിഹി, ദാലിക, തിൽക്ക എന്നിങ്ങനെയുള്ള പദങ്ങൾ ഉപയോഗിച്ച് ഒരു വസ്തുവിനെ അതിന്റെ ലിംഗവും വചനവും പരിഗണിച്ചുകൊണ്ട് ദൂരത്തുള്ളതാണോ അടുത്തുള്ളതാണോ എന്ന് പരിഗണിച്ചുകൊണ്ടാണ് ഇതുവരെ നാം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇതേ കാര്യം രണ്ട് വസ്തുക്കളെ കുറിച്ച് നേരത്തെ നാം പഠിച്ച ഹാദാനി, ഹാത്താനി, ദാനിക, താനിക്ക എന്നീ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് രണ്ട് വസ്തുക്കളെ കുറിച്ച് സംസാരിക്കാം. ചില ഉദാഹരണങ്ങൾ ശ്രവിക്കാം. ഹാദാനി കിതാബാനി, ഇത് രണ്ടും രണ്ട് പുസ്തകങ്ങളാണ്, അല്ലെങ്കിൽ ഇത് രണ്ട് പുസ്തകങ്ങളാണ്. ഹാദാനി ഇത് രണ്ടും, കിതാബാനി രണ്ട് പുസ്തകങ്ങളാണ്.
ദൂരെയുള്ളതാണെങ്കിൽ ദാനിക കിതാബാനി, അത് രണ്ട് പുസ്തകങ്ങളാണ്. ഹാദാനി കലമാനി, ഇത് രണ്ട് പേനകളാണ്. ദാനിക കലമാനി, അത് രണ്ട് പേനകളാണ്. ഇനി സ്ത്രീലിംഗമാണ് പദമെങ്കിൽ ഇതേപോലെ ഹാത്താനി, അടുത്തുള്ള രണ്ട് വസ്തുക്കൾ. ദൂരെയുള്ളതാണെങ്കിൽ താനിക്ക. ഇവ ഉപയോഗിച്ച് നമുക്ക് വാചകങ്ങൾ നിർമ്മിക്കാം. ഹാത്താനി കുറാസത്താനി, ഇത് രണ്ട് നോട്ട്ബുക്കുകളാണ്. ഹാത്താനി തോവിലത്താനി, ഇത് രണ്ട് മേശകളാണ്. ദൂരെയുള്ള വസ്തുവാണെങ്കിൽ താനിക്ക കുറാസത്താനി, അത് രണ്ട് നോട്ട്ബുക്കുകളാണ്. താനിക്ക തോവിലത്താനി, അത് രണ്ട് മേശകളാണ്. വളരെ ലളിതമാണ് ദ്വിവചനത്തെക്കുറിച്ച് സംസാരിക്കാൻ. ജീവനുള്ള വസ്തുക്കളെ പോലെ തന്നെ ജീവനില്ലാത്ത വസ്തുക്കളെയും വളരെ ലളിതമായി ഹാദാനി, ദാനിക്ക, ഹാത്താനി, താനിക്ക എന്നീ പദങ്ങൾ ഉപയോഗിച്ച് ശേഷമുള്ള വസ്തുവിന്റെ ലിംഗവും വചനവും ദൂരവും അടുപ്പവും പരിഗണിച്ചുകൊണ്ട് നമുക്ക് രണ്ട് വസ്തുക്കളെക്കുറിച്ച് ലളിതമായി സംസാരിക്കാം. നമുക്ക് ഒരൽപ്പം കൂടി മുന്നോട്ട് പോകാം. ബഹുവചനത്തിൽ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ജീവനില്ലാത്ത വസ്തുക്കൾ അവയുടെ ഏകവചനം ബഹുവചനത്തിൽ നാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നിർജീവ വസ്തുക്കൾ അവയുടെ ഏകവചന രൂപത്തിൽ അവ പുല്ലിംഗമാണെങ്കിൽ പോലും ബഹുവചനത്തിലേക്ക് മാറുമ്പോൾ അവയെ സ്ത്രീലിംഗമെന്നോണമാണ് അറബിയിൽ പരിഗണിക്കുക.
പിന്നെ മസാജ് ചെയ്യാ കൊടുക്കാൻ വാങ്ങിയിട്ടുണ്ടല്ലോ ഫെവിക്വിക്ക്.
അപ്പോൾ നമുക്ക് ചില ഉദാഹരണങ്ങൾ ശ്രവിക്കാം.
ചാൻസ്.
ഹാദിഹി കുത്തുബൻ, കിതാബുൻ എന്നതിന്റെ ബഹുവചനമാണ് കുത്തുബൻ. അറബിയിൽ ജീവനില്ലാത്ത വസ്തുക്കൾ അവയുടെ ഏകവചനത്തിൽ പുല്ലിംഗമാണെങ്കിൽ പോലും ബഹുവചനമാവുമ്പോൾ സ്ത്രീലിംഗമായിട്ടാണ് അവയെ പരിഗണിച്ചു വരിക. നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ചില ബഹുവചന പദങ്ങളെ ആദ്യം നമുക്ക് പരിചയപ്പെടാം. കിതാബുൻ പുസ്തകം, അതിന്റെ ബഹുവചനം കുത്തുബുൻ എന്നാണ്. കിതാബുൻ അതിന്റെ ബഹുവചനം കുത്തുബുൻ. അതുപോലെ കലമുൻ പേന, ബഹുവചനം അഖ്ലാമുൻ പേനകൾ. കിതാബുൻ എന്നത് പുല്ലിംഗമാണ്, കലമുൻ എന്നതും പുല്ലിംഗമാണ്. പക്ഷെ ബഹുവചനത്തിൽ അവ വരുമ്പോൾ അവയെ സ്ത്രീലിംഗ രൂപത്തിലാണ് പരിഗണിച്ചു വരിക. അതുകൊണ്ട് ഇവ പുസ്തകങ്ങളാണ് അല്ലെങ്കിൽ ആ കാണുന്നവ പുസ്തകങ്ങളാണ് എന്ന് പറയണമെങ്കിൽ യഥാക്രമം ഹാദിഹി കുത്തുബൻ, ഇവ പുസ്തകങ്ങളാണ്, ഇവ ചില പുസ്തകങ്ങളാണ്. തിൽക്ക കുത്തുബൻ, ആ കാണുന്ന അവ ചില പുസ്തകങ്ങളാണ് എന്നാണ് പറയുക. ഹാദിഹി കുത്തുബൻ, തിൽക്ക കുത്തുബൻ. അതുപോലെ ഹാദിഹി അഖ്ലാമുൻ, തിൽക്ക അഖ്ലാമുൻ. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവനില്ലാത്ത വസ്തുക്കൾ അവയുടെ ഏകവചനത്തിൽ പുല്ലിംഗമാണെങ്കിൽ പോലും ബഹുവചനത്തിലേക്ക് വരുമ്പോൾ അറബി ഭാഷയിൽ അവയെ സ്ത്രീലിംഗ സ്വഭാവത്തിലാണ് പരിഗണിക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് പുസ്തകങ്ങളാണ് എന്ന് പറയണമെങ്കിൽ പുസ്തകം എന്ന വാക്ക് കിതാബുൻ പുല്ലിംഗമാണ്, വളരെ വ്യക്തമാണ്. സ്ത്രീലിംഗമാകണമെങ്കിൽ അതിന് കൃത്യമായ അടയാളങ്ങളോ മാനദണ്ഡമോ വേണം. അടിസ്ഥാനപരമായി എല്ലാ വാക്കുകളും പുല്ലിംഗമാണ്. അപ്പോൾ കിതാബുൻ പുല്ലിംഗമാണ്. പക്ഷേ അതിന്റെ ബഹുവചനത്തിൽ വന്നപ്പോൾ കുത്തുബൻ എന്ന രൂപം വന്നപ്പോൾ അതിനെ സ്ത്രീലിംഗമായിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് ഹാദിഹി കുത്തുബൻ, തിൽക്ക കുത്തുബൻ, ഇത് പുസ്തകങ്ങളാണ്, അവ അക്കാണുന്നത് പുസ്തകങ്ങളാണ് എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ കലമുൻ എന്നതിന്റെ ബഹുവചനം അഖ്ലാമുൻ, പേനകൾ. ഏകവചനത്തിൽ അത് പുല്ലിംഗമാണ്, ബഹുവചനത്തിൽ സ്ത്രീലിംഗമായിട്ടാണ് പരിഗണിക്കുക. അപ്പോൾ ഹാദിഹി അഖ്ലാമുൻ, ഇവ പേനകളാണ്. തിൽക്ക അഖ്ലാമുൻ, അവ പേനകളാണ്. അടുത്ത വാചകം ഹാദിഹി ഖുറാസാത്വൻ. ഖുറാസത്വൻ എന്നത് ആദ്യം തന്നെ സ്ത്രീലിംഗ പദമാണ്. അതിന്റെ ബഹുവചനം ആത്വൻ എന്ന് ചേർത്താൽ ബഹുവചനമായി. ഖുറാസത്വൻ നോട്ട്ബുക്ക്, ഖുറാസാത്വൻ നോട്ട്ബുക്കുകൾ. അതുപോലെ സയ്യാറത്വൻ കാർ, ആദ്യമേ സ്ത്രീലിംഗമാണ്, അതിന്റെ ബഹുവചനം ആത്വൻ എന്നാക്കിയാൽ മതി. സയ്യാറാത്വൻ കാറുകൾ. അപ്പോൾ ഹാദിഹി ഖുറാസാത്വൻ ഇവ നോട്ട്ബുക്കുകളാണ്. തിൽക്ക ഖുറാസാത്വൻ അവ നോട്ട്ബുക്കുകളാണ്. ഹാദിഹി സയ്യാറാത്വൻ ഇവ ചില കാറുകളാണ്. തിൽക്ക സയ്യാറാത്വൻ അവ ചില കാറുകളാണ്. അടുത്ത ലളിതമായ ഒരു സ്റ്റെപ്പിലേക്ക് പ്രവേശിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പാഠം അവസാനിപ്പിക്കാം. നമുക്ക് ഒരു വസ്തുവിനെ കുറിച്ച് അത് എന്താണ് എന്ന് പലപ്പോഴും ചോദിക്കേണ്ടി വരും. വളരെ അടിസ്ഥാനപരമായ ചോദ്യമാണ് എന്താണ്. മാ എന്നാണ് അറബിയിൽ എന്ത് അല്ലെങ്കിൽ എന്താണ് എന്നതിനുള്ള ചോദ്യവാക്ക് മാ. ഇതുപയോഗിച്ച് നമുക്ക് എന്തിനെ കുറിച്ചും അത് എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കാം. മാ ഹാദ, ഇതെന്താണ്, അല്ലെങ്കിൽ മാ ഹാദിഹി, ഇതെന്താണ് സ്ത്രീലിംഗത്തിൽ. ദൂരെയുള്ളതാണെങ്കിൽ മാ ദാലിക, അതെന്താണ്. സ്ത്രീലിംഗമാണെങ്കിൽ മാ തിൽക്ക, അതെന്താണ്. അതുപോലെ ദ്വിവചനം ബഹുവചനം എന്നിവ ഇതേ ക്രമത്തിൽ തന്നെ നമുക്ക് ചോദിക്കാം. മാ ഹാദാനി, ഇവ രണ്ടും എന്താണ്, അല്ലെങ്കിൽ മാ ഹാത്താനി, ഇവ രണ്ടും എന്താണ് സ്ത്രീലിംഗത്തിൽ. മാ ദാനിക്ക, അവ രണ്ടും എന്താണ് സ്ത്രീലിംഗത്തിൽ. മാ താനിക്ക, അവ രണ്ടും എന്താണ്. ബഹുവചനത്തിൽ മാ ഹാദിഹി, ഇവ എന്താണ്, മാ തിൽക്ക, അവ എന്താണ്. ഈ രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ പാഠം അവസാനിപ്പിക്കാം.
മാ ഹാദ, ഇതെന്താണ്? ഹാദ കിതാബുൻ, ഇത് പുസ്തകമാണ്. മാ ദാലിക, അതെന്താണ്? ദാലിക ഖലമുൻ, അത് പേനയാണ്. മാ ഹാദിഹി, ഇതെന്താണ്? ഹാദിഹി ഖുറാസത്തുൻ, ഇത് നോട്ട്ബുക്കാണ്. മാ തിൽക, അതെന്താണ്? തിൽക സയ്യാറത്തുൻ, അത് കാറാണ്. മാ ഹാദാനി, ഇത് രണ്ടും എന്താണ്? ഹാദാനി കലമാനി, ഇത് രണ്ടും രണ്ട് പേനകളാണ്. മാ ഹാത്താനി, ഇത് രണ്ടും എന്താണ്? ഹാത്താനി സയ്യാറത്താനി, ഇത് രണ്ടും രണ്ട് കാറുകളാണ്. മാ ദാനിക, അവ രണ്ടും എന്താണ്? ദാനിക കിതാബാനി, അത് രണ്ടും രണ്ട് പുസ്തകങ്ങളാണ്. മാ താനിക, അവ രണ്ടും എന്താണ്? താനിക സയ്യാറത്താനി, അത് രണ്ടും രണ്ട് കാറുകളാണ്. ഇനി ബഹുവചനത്തിൽ മാ ഹാദിഹി, ഇതെന്താണ്? ഹാദിഹി കുത്തുബുൻ. മാ ഹാദിഹി, ഹാദിഹി സയ്യാറാത്തുൻ എന്നിങ്ങനെ നമുക്ക് മാ ഉപയോഗിച്ച് ചോദിക്കാം. അതിന് നേരത്തെ പഠിച്ച രീതിയിൽ വിവിധ രീതിയിലുള്ള ഉത്തരങ്ങൾ നൽകുകയും ചെയ്യാം. കൂടുതൽ വിശദീകരണം നമുക്ക് അടുത്ത പാഠത്തിൽ മനസ്സിലാക്കാം. ഇലാ ലിഖാഇൻ ഖരീബ് ഇൻഷാ അല്ലാഹ്. മഅ സലാമ.